അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ പോകുന്നത് ആ, നമ്മുടെ മാമലക്കണ്ടം എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. എറണാകുളത്തിൻ്റെയും ഇടുക്കിയുടെയും അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ് ഈ മാമലക്കണ്ടം എന്ന് പറയപ്പെടുന്നത്. ഈ മാമലക്കണ്ടം റൂട്ടിലൂടെ മൂന്നാർ പോകുന്നൊരു വഴിയുണ്ട്. ആ വഴി ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇല്ലായിരുന്നെങ്കിൽ അങ്ങോട്ടും കൂടെ പോയി ചില കാഴ്ചകൾ കാണിച്ചു തരുമായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ മാമലക്കണ്ടത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂറായിട്ട് നമ്മൾ യാത്ര, അതായത് നമ്മുടെ ഈ മറ്റേ ആ, തല തലക്കോട് അല്ലേ, തലക്കോട് എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് യാത്ര തിരിച്ച് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം മാമലക്കണ്ടം സ്കൂളിൻ്റെ ആ ഒരു പരിസരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതുവരെ ഉള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കണ്ടതിന് ശേഷം മാമലക്കണ്ടത്തിൻ്റെ കാഴ്ചകൾ കൂടെ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഏറ്റവും മധുര മനോഹരമായ സുന്ദരമായ ഗ്രാമങ്ങളും അതുപോലെ തന്നെ നല്ല കളകളാരവം മുഴക്കി ഒഴുകുന്ന അരുവികളും അതുപോലെ തന്നെ നല്ല ഗാംഭീര്യതയിൽ നിൽക്കുന്ന പാറക്കുന്നുകളുമൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. ഇവിടെ വരുന്ന വഴിയിൽ നിരവധി അനവധി ട്രക്കിങ്ങുകളുണ്ട്. ആ ട്രക്കിങ്ങുകളിലൊക്കെ വരാനും ആസ് ആസ്വദിക്കാനും ആഗ്രഹമുള്ളവർക്കൊക്കെ വരികയും ആസ്വദിക്കുകയും ഒക്കെ ചെയ്യാവുന്ന സ്ഥലം കൂടെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ മാമലക്കണ്ടത്തിൻ്റെ ഏകദേശം സ്കൂളിൻ്റെ ആ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. ഈ മാമലക്കണ്ടം സ്കൂൾ എന്ന് പറയുന്ന എല്ലാവർക്കും അറിയാം. അതായത് ഭയങ്കരമായി ഇട ഇടക്കാലത്ത് ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിക്കൊണ്ടിരുന്നൊരു സ്ഥലമാണ്. ഏ അതായത് ഏറ്റവും നല്ലൊരു ആംബിയൻസിൽ നമ്മളൊക്കെ നമ്മളൊന്ന് പഠിക്കാൻ ഒന്ന് കണ്ടാലൊന്ന് പഠിക്കാൻ ആഗ്രഹിച്ചു പോണ ചില സ്കൂളുകളുണ്ട്. അതിലൊന്ന് ഈ മാമലക്കണ്ടത്തിൻ്റെ സ്കൂളാണ്. രണ്ടാമതൊരു സ്കൂളെന്ന് പറയപ്പെടുന്ന മൂന്നാറിൽ നിന്ന് ലക്ഷ്മി എസ്റ്റേറ്റിൽ പോകുന്ന സ്ഥലത്തുള്ള ഒരു സ്കൂളാണ്. അതും ഈ മാമലക്കണ്ടം പോലെയുള്ള ഒരു സ്കൂളാണ്. എൽ പി സ്കൂളോ യു പി സ്കൂളോ എങ്ങാണ്ടാണ് കേട്ടോ, വലിയ സ്കൂളൊന്നുമല്ല. അപ്പം ഈ അതിൻ്റെ അടുത്തത്ര, അതായത് ഈ സ്കൂളിൻ്റെ പുറകിലൊരു വലിയ മലയും അതുപോലെ തന്നെ ചെറിയ ഒന്ന് രണ്ട് വെള്ളച്ചാട്ടങ്ങളും ഒക്കെ കാണാൻ പറ്റുന്ന അതിമനോഹരവും ആ, സുന്ദരവും ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. പിന്നെ വരുന്ന വഴിയിൽ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ആന ഇറങ്ങുന്ന സ്ഥലമെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ആന എത്രത്തോളം അപകടകരമാണ് എന്നുള്ള കാര്യവും നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാമല്ലോ. എപ്പോഴാണ് ആ, ഇറങ്ങുന്നത്, ആന ഇറങ്ങുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സ്ഥലം കൂടെയാണ് ഈ മാമലക്കണ്ടം എന്ന് പറയുന്നത്. രാത്രിയൊന്നും ഒരു കാരണവശാലും വണ്ടി എടുത്തുകൊണ്ട് വരരുത്. അങ്ങനെ വരാൻ നിൽക്കുന്ന നമ്മൾ അനുവാദം ചോദിക്കുമ്പോഴും നാട്ടുകാരൊക്കെ വേണ്ടാന്ന് പറഞ്ഞ് നമ്മളടുത്ത് ഉണർത്തി തരുന്നൊരു കാഴ്ച കൂടെ നമുക്ക് അറിയാൻ പറ്റിയിട്ടുണ്ട് ഇവിടെ ഈ സ്ഥലത്ത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരരുത്. പിന്നെ ഇവിടെ ഒരുപാട് പുഴകളും കാട്ടാറുകളും അരുവികളും ഒക്കെയുണ്ട്. പരിചയമില്ലാതെ നമ്മൾ ചെന്ന് അവിടെ ഒന്നും ഇറങ്ങാൻ നിൽക്കരുത്. കാരണം ഈ നമ്മൾ ഇറങ്ങുന്ന സ്പോട്ട് എന്ന് പറയപ്പെടുന്നത് ആന വരുന്ന സ്പോട്ടോ മറ്റു കാര്യങ്ങളോ കാണുന്നുണ്ടെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാവും. ഓക്കെ. പിന്നെ ഇവിടെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം എന്ന് പറയപ്പെടുന്നത് ഇവിടെ കാപ്പിത്തോട്ടങ്ങളും അതുപോലുള്ള കൃഷി കാര്യങ്ങളൊക്കെ കൂടുതലുള്ള സ്ഥലമാണ്. ഈ ഭാഗത്തു നിന്നൊക്കെ ഉണ്ട്, ഇതെല്ലാം കാപ്പികളാണ്. ഈ നിൽക്കുന്ന റോഡ് സൈഡിലൊക്കെ കാപ്പികളാണ് ഇരിക്കുന്നത്. ഒരുപാട് ഹോട്ടൽ സംരംഭങ്ങളുണ്ട്, ചായക്കടി തട്ടുകട സംരംഭങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ഒരു വേറിട്ട ഒരു ഫീലിംഗ് ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അതായത് നമ്മളെ പഴമയിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ യാത്രക്കാരുടെ മനസ്സിൽ ഭയങ്കര ഇഷ്ടപ്പിടിച്ചൊരു സ്ഥലമാണ് ഈ മാമലക്കണ്ടം എന്ന് പറയപ്പെടുന്നത്. ഞാൻ ഏകദേശം ഒരു എട്ടോ ഒമ്പതോ അതിൽ കൂടുതൽ പ്രാവശ്യം വന്നെങ്കിലേ ഉള്ളൂ. അതിൽ കൂടുതൽ പ്രാവശ്യമെങ്കിലും ഞാൻ ഈ മാമലക്കണ്ടത്ത് വന്നതാണ്. കാരണം ഇവിടുത്തെ ഒരു ആംബിയൻസും അതുപോലെ തന്നെ ഈ ഗ്രാമവും കാട്ടാറുകളും പുഴയും തോടും ഒക്കെ കാണുമ്പോൾ നമ്മൾ മാനസികമായിട്ട് തന്നെ നമ്മൾ ഭയങ്കര ഒരു ഉന്മേഷത്തിലാവും കേട്ടോ. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥലമാണ് ഈ മാമലക്കണ്ടം എന്ന് പറയപ്പെടുന്നത്. എറണാകുളം ജില്ലക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് അഭിമാനിക്കേണ്ട ഒരു സ്ഥലം കൂടെയാണ്. കാരണം എറണാകുളം ജില്ലയിൽ തന്നെയാണ് ഈ സ്കൂളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് നല്ല കോടമഞ്ഞും കാര്യങ്ങളും എറണാകുളത്തിൻ്റെ തിരക്കുകളിൽ നിന്ന് ജോലി തിരക്കുകളിൽ നിന്നൊക്കെ ചെറുപ്പക്കാർക്കും യുവാക്കൾക്കും പ്രായമുള്ളവർക്കൊക്കെ നിരുപാധികം വരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ഥലമാണ് ഈ മാമലക്കണ്ടം എന്ന് പറയപ്പെടുന്നത്. പിന്നെ മഴയും കൂടെ, അല്പം മഴയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമുള്ളൊരു അടിപൊളി വ്യൂവും കൂടെ നിങ്ങൾക്കിവിടെ കിട്ടും. അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ ഈ മാമലക്കണ്ടം എന്ന് പറയപ്പെടുന്നത്. ആണ്ടാ ഇപ്പോഴും മഴയാണ്. നമ്മൾ ഈ വന്ന സമയത്ത് അൽഹംദുലില്ലാഹ് അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ലൊരു മഴ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്കൂളിൻ്റെ ആ ഭാഗത്തെത്താറായി. അപ്പം തന്നെ മഴ നല്ല ഭീകരമായ രീതിയിലുള്ള മഴകൾ പെയ്ത് റാഹത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ നമുക്ക് സ്കൂളിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. സ്കൂള് എന്ന് പറയപ്പെടുന്നത് നമുക്കറിയാം, വിദ്യാഭ്യാസ വിദ്യാലയങ്ങൾ കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു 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 അനുഭൂതി തന്നെയാണ് കേട്ടാ. ഇത് ഈ സ്കൂള് എന്ന് പറയപ്പെടുന്നത് ഒരു വലിയൊരു അനുഭൂതി. നമ്മൾ പഠിച്ച സ്കൂളുകൾ, ചെറിയ ചെറിയ സ്കൂളുകളൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഒരു ഇതാണല്ലോ. നമ്മൾ സ്കൂളിൻ്റെ ആ ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മഴ പെയ്തിട്ട് നല്ല വൈബായിട്ട് വരെയാണ് കേട്ടോ. അൽഹംദുലില്ലാ നമ്മൾ വന്ന സമയം എന്തായാലും കൊള്ളാം.
ഏതായാലും മഴ സമയം കൂടെ ആയതുകൊണ്ട് തന്നെ കോടമഞ്ഞും മഴച്ചാറ്റലുമൊക്കെ ആയിട്ട് വലിയൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ നമുക്കിവിടെ അനുഭവപ്പെട്ടത്. ഞാനിത് കണ്ട സമയത്ത് തന്നെ ജൂൺ ജൂലൈ മാസങ്ങളിൽ സ്കൂൾ തുറക്കുമ്പോൾ നമ്മൾ സ്കൂളിൽ പാഠപുസ്തകങ്ങളുമായിട്ട് പോകുന്നൊരു രംഗം കൂടെ മനസ്സിലിങ്ങനെ ഓടി വന്നു കേട്ടോ. ഈ ഒരു മഴയും ഇതിൻ്റെ ഒരു ആംബിയൻസ് കൊണ്ടിട്ടാണ് നിരവധി അനവധി കച്ചവടക്കാരും ഒരുപാട് ജീപ്പ് സഫാരി ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഒരുപാട് പിന്നെ അഡ്വഞ്ചർ ട്രിപ്പുകൾ, അതായത് മലകളിലൊക്കെ കയറി പോകുന്ന ട്രക്കിംഗ് സവാരിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വരുന്നവരൊക്കെ ഇൻഷാല്ലാ ഇതൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് പോവുക. ഇതൊക്കെ നമുക്കൂടെ കാണാനും കേൾക്കാനുമുള്ള സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ആർച്ച്, ഈ ഒരു ആർച്ചിൽ നിന്നുകൊണ്ട് ഈ ഒരു ഫ്രെയിം കാണുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമുള്ളൊരു വ്യൂ ആണ്. അതുപോലെ തന്നെ ഇവിടെ മതിലുകളിലൊക്കെ ഒരുപാട് പടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും.